നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ജില്ലയിൽ രണ്ടാം വിള നെല്ല് സംഭരണം പൂർത്തിയായി. ഒലവക്കോട് ശ്രീ ശക്തി മാരിയമ്മൻ ക്ഷേത്രം പ്രതിഷ്ഠാദിനാഘോഷം വർണ്ണാഭമായി. SBI employees federation ദേശീയ സമ്മേളനം സ്വാഗത സംഘം ഓഫീസ് NN Krishnadas ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ കോളേജ് പ്രവർത്തന സജ്ജമാവാത്തതിന് പിന്നിൽ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയെന്ന് വെൽഫെയർ പാർട്ടി. വാർത്തകൾ വിശദമായി. ജില്ലയിൽ രണ്ടാം വിള നെല്ലു സംഭരണം പൂർത്തിയായപ്പോൾ 333.88 കോടി രൂപ കർഷകരുടെ അക്കൗണ്ടിലെത്തും. പണം ലഭിക്കേണ്ട 36,261 കർഷകരുടെ പട്ടിക ബാങ്കുകൾക്ക് കൈമാറിയതായി സപ്ലൈകോ അധികൃതർ അറിയിച്ചു. ജില്ലയിൽ നിന്ന് ഇത്തവണ 1.178 ലക്ഷം മെട്രിക് ടൺ നെല്ല് സംഭരിച്ചു. 62,243 കർഷകരാണ് സംഭരണത്തിനായി രജിസ്റ്റർ ചെയ്തത്. ഇതിൽ 56,983 കർഷകരുടെ നെല്ലെടുത്തു. 38 മില്ലുകൾ സംഭരണം നടത്തി. അടുത്ത ദിവസങ്ങളിൽ തന്നെ തുക കർഷകരുടെ അക്കൗണ്ടുകളിലെത്തും. ആലത്തൂർ താലൂക്കിൽ നിന്ന് 40,181 മെട്രിക് ടണ്ണും ചിറ്റൂരിൽ നിന്ന് 29,111 മെട്രിക് ടണ്ണും palakkad, മണ്ണാർക്കാട്, ഒറ്റപ്പാലം, പട്ടാമ്പി താലൂക്കുകളിൽ നിന്ന് 48,604 മെട്രിക് ടണ്ണും നെല്ലുമാണ് സംഭരിച്ചത്. കർഷകർക്ക് നെല്ലിന്റെ വില നൽകുന്ന നടപടി ഊർജിതമായി തുടരുന്നു. SBI, Canara ബാങ്കുകളാണ് നിലവിൽ PRS വായ്പയായി സംഭരണ വില നൽകുന്നത്. ബാങ്കുകളുടെ കൺസോർഷ്യവുമായി ഏർപ്പെട്ട കരാർ പ്രകാരം 224.26 കോടി രൂപ കൂടി PRS വായ്പയായി ലഭിക്കും. കേന്ദ്ര സർക്കാരിൽ നിന്ന് താങ്ങുവിലയായി ലഭിച്ച 130 കോടി രൂപ സപ്ലൈകോയുടെ കൈവശമുണ്ട്. ഇനി 2024-25 മുൻകൂർ ക്ലെയിം അടക്കം 1079.51 കോടി കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനത്തിന് ലഭിക്കാനുണ്ട്. ഇത് ലഭിച്ചാൽ അടുത്ത ഒന്നാം വിള സംഭരണം പ്രതിസന്ധിയില്ലാതെ നടക്കും. അളവ് നോക്കാതെ മുഴുവൻ നെല്ലും ഇത്തവണ സപ്ലൈകോ സംഭരിച്ചിട്ടുണ്ട്. Olavakkode railway station road Sree Shakti Mariamman ക്ഷേത്രം പ്രതിഷ്ഠാദിനാഘോഷം വിവിധ പരിപാടികളോടെ വർണ്ണാഭമാക്കി.
ഇതിങ്ങനെ അവിടെ ഇരുന്നാ
പുലർച്ചെ ഗണപതി ഹോമത്തോടെ തുടക്കം കുറിച്ചു. തുടർന്ന് കലശപൂജ, കലശാഭിഷേകം തുടങ്ങിയ പ്രതിഷ്ഠാദിന ക്ഷേത്രാചാര ചടങ്ങുകളും പ്രതിഷ്ഠാദിനാഘോഷത്തോടനുബന്ധിച്ച് നടന്നു. സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ക്യാഷ് അവാർഡ് നൽകി ആദരിക്കുകയും ചെയ്തു. ക്ഷേത്ര സമൂഹത്തിലെ കുട്ടികളെയാണ് ആദരിച്ചത്.
എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മളിന്നിപ്പോ നമ്മുടെ പ്രതിഷ്ഠ ദിനം ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് അമ്പലമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമ്മളെ ഇവിടുത്തെ ഒലവക്കോട് ദേശത്തുള്ള കുടുംബങ്ങളിലെ കുട്ടികൾക്ക് നല്ല SSLCക്കും +2-നൊക്കെ മാർക്ക് കിട്ടിയുള്ളതുണ്ട്. അതിൽ അതേപോലെ തന്നെ നമ്മുടെ അമ്പലത്തിലെ പ്രധാന വ്യക്തിയായിട്ടുള്ള ആർ ചാമേണൻ, അദ്ദേഹത്തിൻ്റെ മകൾക്ക് വേൾഡ് റെക്കോർഡാണ് നാട്യശ്രീ പുരസ്കാരം കിട്ടിയിട്ടുണ്ട് ഭരതനാട്യത്തിൽ. അതേപോലെ MA dance പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ അമ്പല കമ്മിറ്റിയുടെ പേരിൽ നമ്മൾക്ക് നമ്മുടെ കുടുംബത്തിലൊരു കുട്ടിക്കാണ് കിട്ടിയിരിക്കുന്നത്. ആ കുട്ടിക്കുള്ള ഒരു പുരസ്കാരം നമ്മൾ ഈ വേദിയിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ അമ്പലമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരുടെ സാന്നിധ്യത്തിൽ എല്ലാവർക്കും മനസ്സിൽ വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
எழுச்சி நில்லுங்க, எழுச்சி நில்லுங்க, எழுச்சி நில்லு, இப்படி உட்காரு.
അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ എല്ലാവരും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പരിപാടി ഞങ്ങളിങ്ങനെ തീരുമാനിച്ചു. നമുക്ക് ഇപ്രാവശ്യം അന്നദാനം നടത്താൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് നമ്മളെന്തായാലും ഒരു നല്ല കാര്യം ചെയ്യണം. അപ്പോൾ ആ ഒരു നല്ല വരും തലമുറയ്ക്കും കൂടി ഒരു പ്രോത്സാഹനം നമ്മുടെ അമ്മയുടെ അനുഗ്രഹം ആ കുട്ടികൾക്ക് നല്ലപോലെ കിട്ടണം എന്നുള്ള ഉദ്ദേശം നമ്മൾ ചെയ്യണേ. ആദ്യമായിട്ട് നമ്മുടെ കുടുംബത്തിലെ വേൾഡ് റെക്കോർഡാണ്, ഏഷ്യൻ വേൾഡ് റെക്കോർഡാണ് നാട്യശ്രീ കേട്ടോ.
ഈ അമ്പലത്തിന്റെ
അമ്പല കമ്മിറ്റി ഓഫീസ് സെക്രട്ടറി ആയിട്ടുള്ള നമ്മുടെ ആർ ചേമനന്റെ മകളാണ്, ചെറിയ മകളാണ്. അദ്ദേഹത്തിന്റെ മകൾക്ക് നമ്മളിവിടെ കൊടുക്കാൻ പോവാണ്.
ജയശ്രീ
ജയശ്രീ എന്നാണ് പേര് കേട്ടോ. ആ
மணிகண்ணா அங்க வாங்க.
പെരിയ മണിയേട്ടാ, നിങ്ങൾ പ്രസിഡന്റ് ആയിട്ട് നിങ്ങൾ പെരിയ
மணிகண்ணா வாங்க, இப்படி வாங்க, இப்படி வாங்க, இப்படி நில்லுங்க.
നിങ്ങളുടെ സ്ഥാനത്തിന് നിങ്ങൾ
உங்களுக்கு நாங்க மரியாதை தரோம், நீங்க அதுக்கு வாங்குங்க. இப்படிமா
എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. വേൾഡ് റെക്കോർഡ്, ഇന്ത്യൻ റെക്കോർഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ
இங்க வா, இங்க வா. உனக்கு நீ அதை கையில பிடிச்சிக்கோ, திருப்பி பிடி, திருப்பி அப்படியே பிடிச்சிக்கோ, அப்படியே அல்ல, அப்படியே அப்படியே பிடிச்சிக்கோ, அல்ல அப்படியே
അത് അച്ഛൻ്റെ കയ്യിൽ കൊടുക്ക്. ആ അച്ഛാ കുഴപ്പമില്ല, കുഴപ്പമില്ല.
ஸ்ரீநாதன் எல்லாரும் வரும்,
ഗിരീഷ് ഒരു കൈ
எல்லாரும் வரும், எல்லாரும் எல்லாரும் சேர்ந்து.
ആ മുരുകപ്പ
பிரகாஷ் இல்ல
ആ വെച്ചനെ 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 ആ കൈ വെച്ചിട്ട് ആ വെച്ചിട്ട് ആ റെഡി കേട്ടോ.
அது தெரியுமா? சிவா
ശിവനാ നിവേദ്യം കൊടുത്തതിലും.
അടുത്തതായി പ്രകാശ.
അടുത്തത് നമ്മുടെ ദേശത്തിൽ തന്നെ നമ്മുടെ അമ്പല കമ്മിറ്റിയിലെ പഴയ അമ്പല കമ്മിറ്റിയിലെ പഴനിയപ്പണ്ണൻ എന്ന് പറയും. അന്ന് ആദ്യകാലത്ത് നമ്മളൊക്കെ അച്ഛൻ്റെയൊക്കെ പ്രായത്തിലുള്ള ആൾക്കാരാണ്. അവരുടെ വേറെ കുട്ടികളായിട്ടുള്ള രണ്ടുപേർക്ക് നമ്മളോടന്ന് അവർ SSLCയും +2 ഒക്കെ നല്ല മാർക്ക് വാങ്ങിയിട്ടുള്ള പിള്ളേരാണ്. അവർക്ക് നമ്മളിവിടെ കൊടുക്കുക.
കുമാരി രമ്യ.
രമ്യ.
രമ്യ അങ്ങ് വാങ്ങാം.
ആ.
അത്
ആ, മതി മതി. ഓ, മതി മതി. ധനേഷ്, ധനേഷ് എവിടെ?
അല്ല, ഗണേഷ് അല്ല, ദേവ.
ദേവ.
ദേവ വാ.
Bharatanatyam Asian book of record നേടി നാട്യശ്രീ പുരസ്കാരം കരസ്ഥമാക്കിയ കുമാരി ജയശ്രീയെ ക്യാഷ് അവാർഡും ഷീൽഡും പൊന്നാടയും നൽകി ക്ഷേത്രം ഭാരവാഹികളായ president CP Velayudhan, secretary TA Sivaprakash, treasurer GA Narayanaswamy എന്നിവർ ചേർന്ന് ആദരിച്ചു. SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ മറ്റ് വിദ്യാർത്ഥികളായ ശ്രുതി, രമ്യ പത്മനാഭൻ, അതുൽ കൃഷ്ണ, ദേവദാസ് എന്നിവരെയും ക്യാഷ് അവാർഡ് നൽകി ആദരിച്ചു. ക്ഷേത്രം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ ശ്രീനാഥ്, ശ്രീകുമാർ, വിവേകാനന്ദൻ, ആറുചാമി എന്നിവരും അനുമോദന ചടങ്ങിൽ സംബന്ധിച്ചു. വൻ ഭക്തജന സാന്നിധ്യത്തിലാണ് പ്രതിഷ്ഠാദിന ചടങ്ങ് നടന്നത്. ക്ഷേത്രം തന്ത്രി ഉണ്ണി നമ്പൂതിരി പ്രതിഷ്ഠാദിനാഘോഷത്തിന് കാർമ്മികത്വം വഹിച്ചു. SBI employees federation BEFI ദേശീയ സമ്മേളനം സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
മുമ്പിലേക്ക് നമ്മുടെ ഈ ബോർഡ് ബാനർ എത്തും എന്നുള്ളൊരു ഗ്യാരണ്ടി ഇല്ല. അപ്പം അത് ഏത് ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ പ്രചരണം എത്തിക്കാൻ സാധിക്കും എന്നുള്ളതിനെ സംബന്ധിച്ചൊരു ധാരണ ഉണ്ടാകും. അപ്പൊ എല്ലാ സ്ഥലത്തും ബാങ്ക് ജില്ലയിലെ മുഴുവൻ നാഷണലൈസ്ഡ് ഷെഡ്യൂൾഡ് ബാങ്കുകളുടെ മുമ്പിലും നമ്മുടെ പ്രചരണം, ബാങ്ക് ജീവനക്കാരിലേക്ക് ഈ ബാങ്കിൽ നമ്മുടെ സമ്മേളനത്തിന്റെ സന്ദേശം, സമ്മേളനത്തിൽ നമ്മൾ ഉന്നയിക്കുന്ന പ്രധാന ആശയത്തിന്റെ സന്ദേശവും അത് എല്ലാ ജീവനക്കാരിലും. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ സെമിനാർ നടത്തുന്നുണ്ട് എങ്കിൽ ആ സെമിനാറിൽ നമ്മുടെ ബാങ്ക് ജീവനക്കാരുടെ കുടുംബാംഗങ്ങളെ കൂടി പങ്കെടുക്കും. എപ്പോഴും നമ്മുടെ സംഘടനയുടെ സമ്മേളനം അംഗങ്ങളുടെ മാത്രമല്ല, അവരുടെ കുടുംബത്തിൻ്റെയും കൂടി പങ്കാളിത്തം. അപ്പോഴേ നമ്മുടെ രാഷ്ട്രീയ സന്ദേശം നമ്മുടെ വീട്ടിലേക്ക് എത്തും. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം? ഇപ്പൊ സജി ഇവർ പറഞ്ഞതുപോലെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ വീടിൻ്റെ ഉള്ളിൽ തന്നെയുള്ള 100 പ്രശ്നങ്ങൾ നമ്മളെ അലട്ടും. അപ്പൊ ഇതൊക്കെ മറന്ന് നമ്മൾ വീട്ടിലെ കാര്യത്തിൽ ഒരു മാത്രമേ ആവുള്ളൂ. ഇപ്പോൾ നമ്മുടെ വീടുകളിൽ പോലും നമ്മുടെ രാഷ്ട്രീയം എത്തുന്നില്ല. നമ്മൾ പുറത്ത് വലിയ പോരാളികളും വിപ്ലവകാരികളൊക്കെയാണ്. പക്ഷെ വീടിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ വീട്ടിലാരും രാഷ്ട്രീയമൊന്നും പറയാറില്ല. ഞാനും പറയില്ല, നിങ്ങളും പറയില്ല. വീട്ടിൽ രാത്രി മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് എത്തിയ ഉടനെ ഭാര്യ കുട്ടികളെ വിളിച്ചിരുത്തിയിട്ട് ഇത് അവരോടൊന്ന്
palakkad വെച്ച് ആഗസ്റ്റ് 10, 11 തീയതികളിൽ നടക്കുന്ന State Bank of India Employees Federation BEFI നാലാം ദേശീയ സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ഓഫീസ് സ്വാഗത സംഘം ചെയർമാനും CITU സംസ്ഥാന കമ്മിറ്റി അംഗവുമായ NN Krishnadas ഉദ്ഘാടനം ചെയ്തു. പ്രചരണ പ്രവർത്തനങ്ങളിൽ ബെഫി ഉയർത്തുന്ന ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്ന് സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ N Krishnadas പറഞ്ഞു. സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ സംബന്ധിച്ച് സ്വാഗത സംഘം കൺവീനറും ബെഫി അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റുമായ സജി വർഗീസ് വിശദീകരിച്ചു. ബാങ്കിംഗ് മേഖലയെ തകർക്കുന്ന സമീപനങ്ങൾക്കെതിരെ ശക്തമായ പ്രതിരോധ നിര സൃഷ്ടിക്കണമെന്ന് സജി വർഗീസ് ചൂണ്ടിക്കാട്ടി. വിവിധ സംഘടനാ നേതാക്കളായ മഹേഷ് KSTA, Madhusoodanan BSNL employees union, Anand NFPE, KC Praveen ബെഫിഷ ജില്ലാ പ്രസിഡന്റ് എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി എ രാമദാസ് സ്വാഗതവും എ ശ്രീനിവാസൻ നന്ദിയും പറഞ്ഞു. palakkad മേട്ടുപ്പാളയം സ്ട്രീറ്റിൽ ബാങ്കേഴ്സ് അക്കാദമി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലാണ് സ്വാഗത സംഘം ഓഫീസ് പ്രവർത്തിച്ചു വരുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടായിട്ടും palakkad മെഡിക്കൽ കോളേജ് പ്രവർത്തന സജ്ജമാവാത്തതിന് പിന്നിൽ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് എം സുലൈമാൻ.
രഹിതമാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും എടുത്താൽ നമുക്ക് ഒരു വലിയ പട്ടിക തന്നെ നിരത്താൻ സാധിക്കും. ഇപ്പോൾ ഇന്നത്തെ റിപ്പോർട്ട് അനുസരിച്ച് palakkad വയറിളക്കം ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ വർദ്ധിച്ചു വരുന്നു എന്ന് സ്റ്റേറ്റിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ജില്ലയാണ്. എന്താ ജില്ലാ ആശുപത്രിയിലെ കിടത്തി ചികിത്സയുടെ അവസ്ഥ? ഒരു ബെഡിൽ രണ്ടും മൂന്നും ആളുകൾ. ഒരു പകർച്ചയുള്ള ഒരാൾ വന്ന് കിടന്നാൽ, മറ്റു പല രോഗങ്ങൾ കൊണ്ട് വന്ന് കിടന്നാൽ, ചെറിയ തോതിൽ പനി ബാധിച്ചു പോകുന്ന ആൾ വലിയ രോഗിയായിട്ട് മാറും. ഇങ്ങനെ രോഗം വിതരണം ചെയ്യുന്ന ഒരു സംവിധാനം നിലവിൽ അവിടെ ഉള്ള കിടത്തി ചികിത്സ അപര്യാപ്തമാണ്. സൂപ്രണ്ടിനെ ഞങ്ങൾ കണ്ടപ്പോൾ അവർ പറഞ്ഞത്, മെഡിക്കൽ കോളേജ് വന്നപ്പോൾ ഞങ്ങൾ ആശ്വസിച്ചു, കാരണം മെഡിക്കൽ കോളേജ് കിടത്തി ചികിത്സ തുടങ്ങിയാൽ palakkad ഇൻ്റെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നായിരുന്നു. പക്ഷേ കിടത്തി ചികിത്സ ഇതുവരെയായി.
മെഡിക്കൽ കോളേജിനെ തകർക്കാൻ സ്വകാര്യ ആശുപത്രി ലോബിയും സർക്കാരും ഒത്തുകളിക്കുകയാണെന്നും സുലൈമാൻ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ഉദ്ഘാടനം കഴിഞ്ഞ് പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും മെഡിക്കൽ കോളേജ് പ്രവർത്തിപ്പിക്കാൻ കഴിയാത്തത് ഇടതു സർക്കാരിന്റെ ജനവിരുദ്ധതയുടെ അടയാളമാണ്. ജില്ലയിൽ പനിയും പകർച്ചവ്യാധികളും പടരുമ്പോഴും സർക്കാർ ജില്ലയുടെ ആരോഗ്യ മേഖലയോടുള്ള അവഗണന തുടരുകയാണ്. രോഗികൾക്കും ചികിത്സയ്ക്കും മുൻതൂക്കം നൽകുന്നതിന് പകരം നിയമനങ്ങൾ ഉൾപ്പെടെയുള്ളവ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായാണ് ഉപയോഗിക്കുന്നത്. ഡോക്ടർമാരുൾപ്പെടെയുള്ള നിയമനങ്ങൾ നടത്തുകയും ആധുനിക ചികിത്സയ്ക്ക് ആവശ്യമായ സാങ്കേതിക ഉപകരണങ്ങൾ സ്ഥാപിച്ച് പ്രവർത്തിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് സമരം ആരംഭിക്കുമെന്നും സുലൈമാൻ പറഞ്ഞു. ജില്ലാ സെക്രട്ടറി റിയാസ് ഖാലിദ്, ഷാക്കിർ പുലാപ്പറ്റ, ഷരീഫ് പള്ളത്ത് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. GB റോഡിൽ നടപ്പാലം സ്ഥിരമായി അടച്ചതോടെയുള്ള യാത്രാ പ്രതിസന്ധി പരിഹരിക്കാൻ സമീപത്തെ യന്ത്രപ്പടി രാത്രി 10:30 വരെ പ്രവർത്തിപ്പിക്കും. പിന്നീട് പരിപാലനത്തിനു സ്ഥിരം സംവിധാനമാകുന്നതോടെ യന്ത്രപ്പടി 24 മണിക്കൂറും തുറന്നിടും. കഴിഞ്ഞ ദിവസമാണ് GB റോഡിലെ നടപ്പാലം റെയിൽവേ പൂർണ്ണമായും അടച്ചത്. സമീപത്തുള്ള യന്ത്രപ്പടി രാവിലെ 7 മുതൽ രാത്രി 9 വരെ മാത്രമേ പ്രവർത്തിപ്പിക്കൂ. പിന്നീട് പൂട്ടിയിടും. ഇതോടെ കഴിഞ്ഞ ദിവസം രാത്രി ഇതുവഴി എത്തിയ യാത്രക്കാർക്ക് മുന്നിൽ വഴിയടഞ്ഞു. തുടർന്ന് നഗരസഭാധ്യക്ഷ പ്രമീള ശശിധരൻ ഇടപെട്ടാണ് താൽക്കാലിക പരിഹാരം എന്ന നിലയിൽ യന്ത്രപ്പടി രാത്രി 10:30 വരെ തുറന്നു പ്രവർത്തിക്കാൻ നിർദ്ദേശിച്ചത്.
രാത്രി 10-നു ശേഷം യന്ത്രപ്പടി പ്രവർത്തിച്ചില്ലെങ്കിലും പൂട്ടാതെ തുറന്നിടണമെന്നതാണ് പ്രധാന ആവശ്യം. ഇതിനായി മുഴുവൻ സമയം ജീവനക്കാരെ നിയോഗിക്കേണ്ടി വരുമെന്നതാണ് നഗരസഭ നേരിടുന്ന പ്രതിസന്ധി. വെള്ളിനേഴിയിൽ ജലസംഭരണി തകർന്ന് അമ്മയും കുഞ്ഞും മരിച്ചു. ഇതര സംസ്ഥാന തൊഴിലാളിയായ യുവതിയും 1.5 വയസ്സുള്ള കുഞ്ഞുമാണ് മരിച്ചത്. ഷൈമിലി, സമീറാം എന്നിവരാണ് മരിച്ചവർ. ബംഗാൾ സ്വദേശി ബസുദേവിന്റെ ഭാര്യയും കുഞ്ഞുമാണ് മരിച്ചത്. പശുക്കളെ വളർത്തുന്ന ഫാമിൽ ജോലി ചെയ്യുന്നയാളാണ് ബസുദേവ്. വെള്ളിനേഴി പഞ്ചായത്തിലെ 13-ാം വാർഡിലെ പാറക്കുണ്ട് ഭാഗത്ത് ചെട്ടിയാർതൊടി രതീഷിന്റെ ഉടമസ്ഥതയിലെ ഫാമിലാണ് ബസുദേവ് ജോലി ചെയ്യുന്നത്. 6 അടിയോളമുള്ള വെട്ടുകല്ലിൽ നിർമ്മിച്ച ജലസംഭരണി തകർന്നതിനിടയിൽ പെട്ടാണ് ദുരന്തം. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറയുമോ? കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
വാർത്തകൾ തുടരുന്നു. മൊബൈൽ ഫോണിലും ഇന്റർനെറ്റിലും കുടുങ്ങിയ 385 കുട്ടികൾക്ക് രക്ഷകനായി police ഇന്റെ ഡി-ഡാഡ്. മൊബൈൽ ഫോണിന്റെയും ഇന്റർനെറ്റിന്റെയും അമിത ഉപയോഗം, അതേ തുടർന്നുള്ള അപകടങ്ങൾ എന്നിവയിൽ നിന്ന് കുട്ടികളെ രക്ഷിക്കാൻ സോഷ്യൽ പോലീസിംഗ് ഡിവിഷനു കീഴിൽ പ്രവർത്തിക്കുന്നതാണ് ഡിജിറ്റൽ ഡി അഡിക്ഷൻ സെന്ററുകൾ, ഡി ഡാഡ്. നിലവിൽ തിരുവനന്തപുരം, കൊല്ലം, തൃശൂർ, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് ഡി ഡാഡ് ഉള്ളത്. അടുത്തുതന്നെ മറ്റു ജില്ലകളിലും പ്രവർത്തനം ആരംഭിക്കും. ജൂലൈ 9 വരെയുള്ള കണക്കനുസരിച്ച് 613 കുട്ടികളാണ് ഡി ഡാഡിന്റെ സഹായം തേടിയെത്തിയത്. ഇതിൽ 385 കുട്ടികളെ ഡിജിറ്റൽ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചു. ബ്ലൂവെയിൽ പോലെ ജീവനെടുക്കുന്ന ഓൺലൈൻ ഗെയിമുകൾ, കുട്ടികളെ ഉന്നമിട്ടുള്ള വിവിധ തരത്തിലുള്ള റാക്കറ്റുകൾ എന്നിവയിൽ നിന്ന് അടക്കമായിരുന്നു മോചനം. സൈക്കോളജിസ്റ്റ്, കോർഡിനേറ്റർ എന്നിവരുടെ നേതൃത്വത്തിലാണ് സെന്റർ പ്രവർത്തിക്കുന്നത്. പിന്തുണ നൽകാൻ police കോർഡിനേറ്ററുമുണ്ട്. ASP ആണ് നോഡൽ ഓഫീസർ. മനഃശാസ്ത്ര വിദഗ്ധൻ തയ്യാറാക്കിയ ഇന്റർനെറ്റ് അഡിക്ഷൻ ടെസ്റ്റ് വഴിയാണ് ഡിജിറ്റൽ അടിമത്തത്തിന്റെ തോത് കണ്ടെത്തുക. സ്മാർട്ട് ഫോൺ അഡിക്ഷൻ ടെസ്റ്റുമുണ്ട്. തുടർന്ന് കുട്ടികളെ ഇതിൽ നിന്ന് മോചിപ്പിക്കാനുള്ള തെറാപ്പി, കൗൺസിലിംഗ്, മാർഗനിർദ്ദേശങ്ങൾ എന്നിവ നൽകും. കുട്ടി സുരക്ഷിതനായെന്ന് ഉറപ്പിക്കുന്നതുവരെ ഡിഡാഡ് ഒപ്പമുണ്ടാകും. രക്ഷിതാക്കൾ, അധ്യാപകർ, ഈ മേഖലയിലെ വിവിധ സംഘടനകൾ, ഏജൻസികൾ എന്നിവർക്ക് ഡിഡാഡ് അവബോധവും പകരുന്നു. കൂടിയാലോചനകളില്ലാതെ സർക്കാർ നടപ്പിലാക്കിയ തീരുമാനങ്ങൾ പൊതുവിദ്യാഭ്യാസ മേഖലയെ പിന്നോട്ടടിച്ചെന്ന് KPSTA സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി സുനിൽകുമാർ.
എങ്കിൽ പോലും ആലോചനയില്ലാത്ത സംവിധാനങ്ങളാണ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സ്കൂൾ തുറന്ന് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. അപ്പം ഞാനൊരു ചെറിയ സ്കൂളിലെ HM ആണ്, ആയക്കാട് LP സ്കൂളിലെ. യൂണിഫോം തന്നെ കിട്ടിയത് ജൂൺ മാസം പകുതിയിൽ കുറച്ച് കിട്ടി, ഷർട്ട് കിട്ടി മുഴുവനായിട്ട്. അതിനുശേഷം കഴിഞ്ഞ ആഴ്ചയാണ് കുട്ടികൾക്കുള്ള സ്കർട്ട് കിട്ടിയത്. ആൺകുട്ടികൾക്കുള്ള ട്രൗസർ എൻ്റെ കൊച്ചു വിദ്യാലയത്തിൽ ഇനിയും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് കൊടുക്കുക. പക്ഷെ ഉദ്ഘാടനമൊക്കെ തിരുവനന്തപുരത്ത് നടന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഉച്ചഭക്ഷണം KPST എന്ന സംഘടന കേസ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ മാർച്ച് വരെ കിട്ടിയിരുന്നെങ്കിൽ ഈ വർഷം അത് നമുക്കറിയാം, മുട്ടയും പാലും കൊടുക്കേണ്ടത് സംസ്ഥാന ഗവൺമെന്റിന്റെ കടമയാണ്. പോഷകാഹാരത്തിന്റെ ഭാഗമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് തരുന്നതല്ല. കേന്ദ്ര ഗവൺമെന്റ് തരുന്നത് ഉച്ചഭക്ഷണം നടത്തിപ്പിക്കുള്ള മറ്റേ അരിയും പലവ്യഞ്ജനം പച്ചക്കറി വാങ്ങാൻ മാത്രമാണ്. 60% കേന്ദ്ര ഗവൺമെന്റും 40% സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ.
KPSTA മുൻ നേതാവ് സുകുമാരൻ ഉണ്ണിയുടെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരം സംഘടനയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് പി ഹരിഗോവിന്ദന് സമർപ്പിക്കുമെന്നും ബി സുനിൽകുമാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കുട്ടികളുടെ ഉച്ചഭക്ഷണം, യൂണിഫോം എന്നിവയിലൊന്നും സർക്കാർ ആത്മാർത്ഥത കാണിക്കുന്നില്ല. പാഠപുസ്തക പരിഷ്കരണത്തിന് അധ്യാപകരെ നിയമിക്കുന്നത് രാഷ്ട്രീയ നിറം നോക്കിയാണ്. അധ്യാപകരുടെയും അനധ്യാപകരുടെയും ജോലി സുരക്ഷിതത്വം ഇല്ലാതാക്കുന്ന നടപടിയാണ് സർക്കാരിന്റേത്. വിദ്യാർത്ഥികൾക്കുള്ള ആനുകൂല്യവും യഥാസമയം നൽകുന്നില്ല. സെറ്റോയുടെ പ്രഥമ ചെയർമാനായും DCC പ്രസിഡന്റായും സേവനം അനുഷ്ഠിച്ച സുകുമാരനുണ്ണി മാസ്റ്റർ രാഷ്ട്രീയം നോക്കാതെ ജനസേവനം നടത്തിയ വ്യക്തിത്വത്തിനുടമയാണ്. സുകുമാരൻ ഉണ്ണിയുടെ ശിഷ്യൻ പഴനി മാസ്റ്ററുടെ അനുസ്മരണം നടക്കുന്ന ജൂലൈ 13-ന് പുരസ്കാരം സമർപ്പിക്കുമെന്നും സുനിൽകുമാർ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ഷാജി എസ് തെക്കേതിൽ, കെ സുമേഷ് കുമാർ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ജർമ്മനിയിൽ നടക്കുന്ന ലോക വടംവലി മത്സരത്തിനുള്ള ഇന്ത്യൻ ടീം പരിശീലകനായി palakkad സ്വദേശി. ടീമിൽ ആദ്യമായി 3 മലയാളികളടക്കം ഇടം നേടി. കേരള വടംവലി ചീഫ് കോച്ച് ടെലിൻ തമ്പിയാണ് ഇന്ത്യൻ പുരുഷ വനിതാ മിക്സഡ് ടീമുകളുടെ പരിശീലകനായി Indian Tug of War Federation India നിയമിച്ചത്. palakkad പിരായിരി അയ്യപ്പൻകാവ് സ്വദേശിയായ ടെലിൻ തമ്പി നിലവിൽ കേരള ടീം പരിശീലകനാണ്. ഇദ്ദേഹത്തിന് കീഴിൽ കേരള ടീം ദേശീയ മെഡലുകളും നേടിയിട്ടുണ്ട്. ഇന്ത്യൻ ടീമിൽ 3 മലയാളികളും ഇടം നേടി. വനിതാ വിഭാഗത്തിൽ ദേവിക ദിനേശൻ, ഇട്ടുമ്മൽ എം സുകന്യ, പുരുഷ വിഭാഗത്തിൽ NL Rahul Krishnan എന്നിവരാണ് ഇന്ത്യൻ ടീമിൽ ഇടം നേടിയത്. കേരളത്തിൽ നിന്ന് ആദ്യമായാണ് താരങ്ങൾ ടീമിൽ ഉൾപ്പെടുന്നത്. 23 അംഗ ഇന്ത്യൻ ടീമിൽ തെലങ്കാനയിൽ നിന്ന് 2 പേരും പുതുച്ചേരിയിൽ നിന്ന് ഒരാളും ഇടം നേടിയപ്പോൾ കൂടുതൽ പേർ ഹരിയാനയിൽ നിന്നുള്ളവരാണ്. സെപ്റ്റംബർ 5, 6 തീയതികളിലാണ് മത്സരം. ഇന്ത്യൻ ടീം സെപ്റ്റംബർ 3-ന് പുറപ്പെടും. ഇടവേളയ്ക്ക് ശേഷം മറ്റു വാർത്തകളിലേക്ക് വരാം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
യാത്രക്കിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട യുവാവിനെ ആശുപത്രിയിൽ എത്തിച്ച് സ്വകാര്യ ബസ് ജീവനക്കാരുടെ കരുതൽ. തൃശൂർ palakkad റൂട്ടിൽ ഒറ്റപ്പാലം വഴി സർവീസ് നടത്തുന്ന ഇൻസ്റ്റാ ബസ്സാണ് അവശനിലയിലായ രോഗിയുമായി അതിവേഗം വാണിയംകുളം PK Das ആശുപത്രിയിലേക്ക് കുതിച്ചത്. ഇന്നലെ രാവിലെ 7ഓടെയാണ് സംഭവം. തൃശൂർ വടക്കാഞ്ചേരി സ്വദേശിയായ കഞ്ചിക്കോട് സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു ദേഹാസ്വാസ്ഥ്യം. ഓട്ടുപാറയിൽ നിന്ന് കയറിയ ഇയാൾക്ക് ബസ് കൂനത്തറ പിന്നിട്ട ഘട്ടത്തിലാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. ഇതോടെ ബസ് അതിവേഗം വാണിയംകുളത്തെ ആശുപത്രി ലക്ഷ്യമാക്കി പാഞ്ഞു. വൈകാതെ ബസ് നേരെ ആശുപത്രി അത്യാഹിത വിഭാഗത്തിന് മുന്നിലേക്ക്. സ്വകാര്യ ബസ് കയറി വരുന്നത് കണ്ടതോടെ ആശുപത്രി ജീവനക്കാരൻ നിമിഷങ്ങൾക്കകം ക്രമീകരണങ്ങളുമായി ഓടിയെത്തി. ബസ്സിൽ നിന്നിറക്കിയ രോഗിയെ അടിയന്തര ചികിത്സയ്ക്ക് വിധേയനാക്കി. ഇതിനുശേഷമാണ് ബസ് ആശുപത്രി വിട്ടത്. കണ്ടക്ടർ തൃശൂർ പൈങ്കുളം സ്വദേശി ജിഷ്ണുലാൽ, ഡ്രൈവർ വടക്കാഞ്ചേരി സ്വദേശി രോഹിത്, ക്ലീനർ ചെറുതുരുത്തി സ്വദേശി ഗോകുൽ എന്നിവരുടെ അവസരോചിത ഇടപെടലും യാത്രക്കാരുടെ പിന്തുണയുമാണ് രോഗിക്ക് തുണയായത്. ഇയാളുടെ ആരോഗ്യനില പിന്നീട് മെച്ചപ്പെട്ടു. മാനിനെ വേട്ടയാടി പാചകം ചെയ്ത രണ്ടുപേർ അറസ്റ്റിൽ. മാനിനെ വേട്ടയാടി പാചകം ചെയ്ത കേസിൽ രണ്ടുപേരെ വനപാലകർ അറസ്റ്റ് ചെയ്തു. ഷോളയൂർ ഊത്തുക്കുഴി സ്വദേശികളായ സെൽവൻ, കുപ്പൻ എന്നിവരാണ് പിടിയിലായത്. ഇന്നലെ ഉച്ചയ്ക്ക് ഊത്തുക്കുഴിയിൽ സെൽവന്റെ വീട്ടിൽ മാനിറച്ചി പാചകം ചെയ്യുമ്പോഴാണ് ഇരുവരെയും പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Deputy range forest officer R Sajeev, beat officer Jayesh Stephen, N Thomas, V Vidya, R Rangasamy, വാച്ചർമാർ എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Panniyankara toll പ്ലാസയിൽ പ്രദേശവാസികൾക്ക് സൗജന്യ യാത്ര തൽക്കാലം നിഷേധിക്കില്ല. സ്കൂൾ വാഹനങ്ങൾക്ക് തൽക്കാലം ടോൾ നൽകേണ്ടതില്ല. ഇന്നലെ തിരുവനന്തപുരത്ത് നടന്ന മന്ത്രിതല ചർച്ചയിലാണ് തീരുമാനം. ജൂലൈ 1 മുതൽ പ്രദേശവാസികളും സ്കൂൾ വാഹനങ്ങളും ടോൾ നൽകണമെന്ന് ടോൾ കമ്പനി നിർദ്ദേശിച്ചിരുന്നു. സ്കൂൾ അധികൃതർക്ക് നോട്ടീസ് നൽകുകയും പ്രദേശവാസികളോട് 340 രൂപയുടെ പ്രതിമാസ പാസ് എടുക്കുവാൻ ആവശ്യപ്പെട്ടു ടോൾ പ്ലാസയിൽ നോട്ടീസ് പതിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിവിധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും സമരം തുടങ്ങിയതോടെ സൗജന്യ യാത്ര തുടരുമെന്ന് കമ്പനി അറിയിച്ചു. അതേസമയം ഉന്നതതലത്തിൽ ചർച്ച നടത്തി തീരുമാനമുണ്ടാക്കണമെന്ന് ടോൾ കമ്പനി സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. തുടർന്നാണ് ഇന്നലെ മന്ത്രിമാരായ MB Rajesh, R Bindu, K Rajan, K Krishnankutty, MLA-മാരായ PP Sumod, KD Prasenan, panchayat അധ്യക്ഷരായ M Sumathi, Lissy Suresh, Kavitha Madhavan, KL Ramesh, I Haseena എന്നിവർ National Highway Authority of India ഉദ്യോഗസ്ഥർ, കരാർ കമ്പനി പ്രതിനിധികൾ എന്നിവരുമായി ചർച്ച നടത്തിയത്. ഇനി അല്പം ആരോഗ്യം. പാർക്കിൻസൺസ് രോഗികളുടെ ആരോഗ്യവും ക്ഷേമവും മെച്ചപ്പെടുത്താൻ രണ്ടുപേർ ഒരേ സമയം ഇരുന്ന് ഓടിക്കുന്ന ടാൻഡം സൈക്ലിംഗിലൂടെ സാധിക്കുമെന്ന് പഠനം. നാഡീവ്യൂഹ സംബന്ധമായ രോഗമുള്ളവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ ഈ ടാൻഡം സൈക്ലിംഗിലൂടെ സാധിക്കുമെന്ന് സൗത്ത് കരോളിന സർവകലാശാലയിലെ ഗവേഷകർ നടത്തിയ പഠനം വെളിപ്പെടുത്തുന്നു. 9 പാർക്കിൻസൺസ് രോഗികളിലും അവരുടെ 9 കെയർ പാർട്ട്ണറുകളിലുമാണ് 2 മാസം നീണ്ട പഠനം നടത്തിയത്. രോഗിയും കെയർ പാർട്ട്ണറും ചേർന്ന ഈ ജോഡികൾ അകത്ത് ഉറപ്പിച്ചിരിക്കുന്ന ടാൻഡം ബൈസൈക്കിളിൽ ആഴ്ചയിൽ 2 തവണ വീതം ചവിട്ടി. വെർച്വൽ റിയാലിറ്റിയിലൂടെ പുറത്തെ സൈക്ലിംഗിന്റെ തോന്നൽ വരുന്ന വിധം പ്രകൃതി ദൃശ്യങ്ങളും പുറത്തെ കാഴ്ചകളുമൊക്കെ ഇവരെ കാണിച്ചു കൊടുത്തു. ഈ വ്യായാമം രോഗികളുടെ ചലനശേഷി, നടപ്പിന്റെ വേഗം എന്നിവ മെച്ചപ്പെടുത്തിയെന്നും പാർക്കിൻസൺസ് രോഗവളർച്ചയുടെ വേഗം കുറച്ചെന്നും ഗവേഷകർ നിരീക്ഷിച്ചു. ബന്ധങ്ങൾ നിലനിർത്തുന്നതിനും ആശയവിനിമയം ചെയ്യുന്നതിലും സാമൂഹിക സാഹചര്യങ്ങൾ നേരിട്ട് ഇടപെടലുകൾ നടത്തുന്നതിലും ഉയരുന്ന വെല്ലുവിളികളിൽ ശരാശരി 5 പോയിന്റ് കുറവും ഇക്കാലയളവിൽ ഇവർക്കുണ്ടായി. രോഗികളുടെ വിഷാദം കുറയ്ക്കുന്നതിലും സൈക്ലിംഗ് സഹായകമായതായി പഠന റിപ്പോർട്ട് പറയുന്നു. അമേരിക്കൻ അക്കാദമി ഓഫ് ന്യൂറോളജിയുടെ 76ാമത് വാർഷിക യോഗത്തിൽ പഠനത്തിലെ കണ്ടെത്തലുകൾ അവതരിപ്പിക്കപ്പെടും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ജില്ലയിൽ രണ്ടാം വിള നെല്ല് സംഭരണം പൂർത്തിയായി. ഒലവക്കോട് ശ്രീ ശക്തി മാരിയമ്മൻ ക്ഷേത്രം പ്രതിഷ്ഠാ ദിനാഘോഷം വർണ്ണാഭമായി. SBI employees federation ദേശീയ സമ്മേളനം സ്വാഗത സംഘം ഓഫീസ് NN Krishnadas ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ കോളേജ് പ്രവർത്തന സജ്ജമാവാത്തതിന് പിന്നിൽ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയെന്ന് വെൽഫെയർ പാർട്ടി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.